ചാലക്കുടി വ്യാജ മയക്കുമരുന്ന് കേസിൽ പ്രതി എൻ എം നാരായണദാസിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. ഒരാഴ്ചക്കുള്ളിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ കീഴടങ്ങണമെന്ന് കോടതി നിർദ്ദേശിച്ചു. മൂന്ന് മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കണമെന്ന് അന്വേഷണ സംഘത്തോട് കോടതി പറഞ്ഞു. ഷീല സണ്ണിയെ കേസിൽപ്പെടുത്തിയ ഫോൺ കോളിന്റെ ഉറവിടം നാരായണദാസ് ആണെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരുന്നു. മുസ്തഫ വിവരങ്ങളുമായി. മുസ്തഫ, എന്താണ് വിശദാംശം?
നിഷാദ്, ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണിയെ കൊടുക്കാൻ ബന്ധുവിന് സ്റ്റാമ്പ് കൈമാറുകയും എക്സൈസ് ഉദ്യോഗസ്ഥനായ സതീഷിന് വിവരങ്ങൾ കൈമാറുകയും ചെയ്തത് ഈ നാരായണദാസാണെന്ന് നേരത്തെ എക്സൈസ് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരുന്നു. അന്വേഷണ സംഘം അറസ്റ്റിലേക്ക് നീങ്ങുമെന്ന സൂചന വന്നതിന് പിന്നാലെയാണ് നാരായണദാസ് നേരത്തെ ഒരു മുൻകൂർ ജാമ്യം ജാമ്യവുമായി ബന്ധപ്പെട്ട നീക്കം നടത്തിയത്. പിന്നാലെ തൃശൂർ ജില്ലാ കോടതിയെ സമീപിക്കുകയും അവിടെ നിന്ന് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദമായി തന്നെ പരിശോധിച്ച ശേഷം ജില്ലാ കോടതി ആ ഹർജി തള്ളുകയും ചെയ്തിരുന്നു. തുടർന്നാണ് നാരായണദാസ് ഹൈക്കോടതിയെ സമീപിച്ചത്. വളരെ ദിവസങ്ങൾ നീണ്ട ഒരു ഏകദേശം ഒരു കുറേയധികം നേരത്തെ not arrest ഒക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഇന്ന് ഹൈക്കോടതി ആ ഹർജി തീർപ്പാക്കിയിരിക്കുന്നത്. ഒരാഴ്ചക്കകം അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഈ പ്രതി കീഴടങ്ങാൻ കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ മൂന്ന് മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കണം എന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞാൽ അടിയന്തരമായി തന്നെ നാല് മാസത്തിനകം വിചാരണ പൂർത്തിയാക്കാനും നിർദ്ദേശമുണ്ട്. നമുക്കറിയാം, ഈ കേസിൽ എഴുപത്തിരണ്ട് ദിവസത്തോളമാണ് ഈ ഒരു ബന്ധവുമില്ലാതെ വ്യാജ കേസിൽ ഈ ഷീല സണ്ണി ജയിലിൽ കിടന്നത്. അതിനുശേഷം വലിയ വിവാദമാവുകയൊക്കെ ചെയ്തിരുന്നു. പിന്നാലെയാണ് ഈ കേസിൽ ഒരു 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 സന്ദേശം എക്സൈസിന് ലഭിക്കുകയും അതിന് പിന്നാലെയാണ് ഇത് ഇവരുടെ ബൈക്കിൽ നിന്ന് ഈ വ്യാജ സ്റ്റാമ്പുകൾ കണ്ടെടുക്കുകയും ചെയ്തത്. പക്ഷെ പിന്നാലെ കെമിക്കൽ റിപ്പോർട്ട് വന്നപ്പോഴാണ് ഇവർ ഈ പിടികൂടിയത് വ്യാജ സ്റ്റാമ്പുകളാണെന്നത് ഉൾപ്പെടെ കണ്ടെത്തി. പിന്നാലെ നടത്തിയ അന്വേഷണത്തിലാണ് ഒരു രഹസ്യ കോളും അതുമായി ബന്ധപ്പെട്ട് ഈ ഷീല സണ്ണിയുടെ തന്നെ ഒരു അകന്ന ബന്ധുവിന്റെ സുഹൃത്തുമായ നാരായണദാസിന് ഇതിൽ പങ്കുണ്ടെന്ന് എക്സൈസ് കണ്ടെത്തുകയും എന്തായാലും ഇദ്ദേഹത്തിന്റെ ഹർജി ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകാനും അതിനുശേഷം പിന്നീട് കേസിന്റെ അന്വേഷണം പൂർത്തിയാക്കി വേഗത്തിൽ വിചാരണ നടപടികൾ പൂർത്തിയാക്കാനും ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. നിഷാദ.